പുതിയ അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ അറിവിന്റെ ലോകത്തേക്ക് ചുവടുവെക്കുന്ന ഓരോ കുരുന്നുകൾക്കും ആശംസയുമായി എത്തിയിരിക്കുകയാണ് നടൻ മനോജ് കെ ജയൻ. തന്റെ മകനെ സ്കൂളിൽ കൊണ്ടുവിടുന്ന വീഡിയോടൊപ്പമാണ് മനോജ് കെ ജയൻ കുട്ടികൾക്ക് ആശംസയുമായി എത്തിയത്. നാട്ടിൽ ഇന്ന് സ്കൂൾ തുറന്ന് പുതിയ അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ എല്ലാ പ്രിയപ്പെട്ട കൺമണി പൂക്കൾക്കും കണ്ണാടി പൂക്കൾക്കും എന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ എന്ന അടിക്കുറിപ്പോടെയാണ് നടൻ മകനോടൊപ്പമുള്ള വീഡിയോ പങ്കുവച്ചത്. യുകെയിൽ എയിൻസ്ബറി ഗ്രാമർ സ്കൂളിൽ 7ാം ക്ലാസ്സിലാണ് നടൻ മനോജ് കെ ജയന്റെയും ആശയുടെയും മകൻ അമൃത് പഠിക്കുന്നത്. അമൃതിന് ഇംഗ്ലണ്ടിലെ പ്രശസ്തമായ ഗ്രാമർ സ്കൂളിൽ പ്രവേശനം ലഭിച്ചതിലുള്ള സന്തോഷം മനോജ് കെ ജയൻ മുൻപ് പങ്കുവച്ചിരുന്നു. സ്വന്തം പ്രയത്നം വഴിയാണ് അമൃത് സ്കൂളിലേക്കുള്ള പ്രവേശനം നേടിയെടുത്തതെന്നാണ് മനോജ് പറഞ്ഞത്. ഉയർന്ന അക്കാദമിക നിലവാരമുള്ള സ്കൂളാണ് ഇംഗ്ലണ്ടിലെ ഗ്രാമർ സ്കൂൾ. മകന്റെ പഠന സൗകര്യങ്ങൾക്ക് വേണ്ടി ആശയും മകനും ഇംഗ്ലണ്ടിലാണ് ഇപ്പോൾ താമസം. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.